എടിയേ ഒരു ചായ ഇപ്പൊ കൊണ്ടുവരും. എടിയേ ഒരു ചായ വരുന്നില്ല, ഒന്നുകൂടി വിളിച്ചു നോക്കാം. എടിയേ ഒരു ചായ തരുവോ? എവിടെ? ഇതൊന്നും നോക്കിയിരുന്നാൽ ഇപ്പം ഇത് കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാലേ, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കല്യാണം കഴിച്ച ഒരു ഭാര്യേനെ കിട്ടി തന്നെ വെക്കുക, കിട്ടിയാൽ പോലും ഇതേമാതിരി നമുക്ക് ദാഹിക്കുമ്പോൾ ഒരു തുള്ളി ചായ ചോദിച്ചാലൊന്നും കിട്ടൂല. ഇപ്പം എങ്ങാനും ഒരിത്തിരി ചായ തരാം എന്ന് വിചാരിച്ചാലും ഓല് പറയും നമ്മളോട്, ചായ ഞാൻ വേണമെങ്കിൽ ഉണ്ടായിക്കോളാം, നിങ്ങൾ കടി ഉണ്ടാക്കിയിട്ട് വരീന്ന് പറയും. എന്താല്ലേ കാലം പോയൊരു പോക്കേ. ഈ കാര്യമാണ് usthad പറയുന്നത്.
പെണ്ണുങ്ങൾക്ക് ഉസറ് കൂടിയ കാലമാണ് ഇപ്പൊ. മമ്മൂദേജി നമ്മളെ പെണ്ണുങ്ങളോട് ഒരു കട്ടൻ ചായ അട്ടിക്കാന്ന് പറഞ്ഞാല് കട്ടൻ ചായ തരും. അല്ല എനിക്കിപ്പോ കഞ്ഞിയാ വേണ്ടത്, കഞ്ഞി ഉണ്ടാക്കി തരും. ഈ ഇഞ്ഞി പെണ്ണിട്ടുള്ളവർക്ക് അതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
എന്താ കഥ? നിങ്ങൾക്കിപ്പോൾ അതൊക്കെ നടക്കണ്ടല്ലോ, ഞമ്മക്ക് ഇപ്പം തന്നെ ഇല്ല. ഇനി പെണ്ണെട്ടാൻ പോണ കാര്യം പിന്നെയല്ലേ. പെണ്ണ് കെട്ടി കല്യാണം കഴിഞ്ഞ് കുട്ടികളായിട്ട് ജീവിക്കുന്ന കുടുംബത്തിൽ ഏതാണ്ട് ഇതേപോലത്തെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് usthad. എന്താ ഇപ്പം നമ്മളിനി കാട്ടുക? പുതിയത് പെണ്ണ് കെട്ടാൻ പോകുന്ന കുട്ടികളെ കുറിച്ച് നമ്മൾ വേറെ പറയാം. നമ്മൾ എന്നെ ഇപ്പം ഇക്കോലത്തിലായി. ഞാൻ തന്നെ ഇപ്പം നോക്കി നിങ്ങൾ ഒരു കട്ടൻ ചായ ചോദിച്ചിട്ട് എത്ര നേരമായി? ഒരാൾ ഈ വൈക്ക് തിരിഞ്ഞു നോക്കണ്ട. എന്താ ചെയ്യുക? ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണുങ്ങൾക്ക് ഉസറ് കൂടിപ്പോയി. ഉസറ് കൂടിയാൽ പിന്നെ പ്രശ്നമാണ്.
ഇങ്ങോട്ട് കട്ടൻ ചായ ആണെങ്കിൽ പറയും, എന്നാ കടി നിങ്ങൾ ഉണ്ടാക്കിക്കോളി, ചായ ഞാൻ ഉണ്ടാക്കിക്കോളാം. കടി നിങ്ങളാണെങ്കിൽ ചായ ഞാൻ. ഈക്വലാണല്ലോ, ഈക്വാലിറ്റിയാണ്. മനസ്സിലായോ? എത്ര എത്ര പെൺകുട്ടി
ഈക്വാലിറ്റി ഇത്ര വലിയ പ്രശ്നമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം മനസ്സിലായി. ഇനിയിപ്പോൾ ഈക്വാലിറ്റി കൊടുക്കാന്ന് വെച്ചാലും മുസ്ലിം ചെറുക്കന്മാർക്ക് പെൺകുട്ടികളെ കിട്ടാത്തൊരു കാലമാണിപ്പോൾ, അല്ലേ usthad? അതും കൂടി നിങ്ങൾ ഇതിൻ്റെ കൂടെ എന്നാണ് പറഞ്ഞാളി. പെണ്ണ് തെരഞ്ഞു നടക്കുന്ന കുറേ മുസ്ലിം പുതിയാപ്പിള്ളാരുണ്ട്. ദീനിയായ യുവതിയെ ദീനിയായ രീതിയിൽ മുത്തുനബി പറഞ്ഞ ഗുണഗണങ്ങളൊക്കെ ഒത്ത പെൺകുട്ടികളെ തെരഞ്ഞു നടന്നിരുന്ന കാലമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിക്കാൻ ഒരു പെൺകുട്ടീനെ കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് പല മുസ്ലിം യുവാക്കളും ഇപ്പം കല്യാണാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താ ചെയ്യുക, പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ കിട്ടാനില്ല. ഓല് പറയണ ഞങ്ങൾ പഠിക്കട്ടെ എന്നാ. എന്നിട്ട് പഠിപ്പ് കഴിഞ്ഞാലോ ഓല് പറയും ഞങ്ങളിനി ജോലിക്ക് പോട്ടെ എന്ന്. ആൺകുട്ടികളെ ഞങ്ങളെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെ കേട്ടാ.
ഈക്വാലിറ്റിയാണ്. മനസ്സിലായോ? എത്ര എത്ര പെൺകുട്ടികൾക്ക് ഇന്ന് പുതിയാപ്പിളാരെ വേണ്ട. അവര് പറയണെന്താ, ഞങ്ങൾ പഠിക്കട്ടെ എന്ന് പറയും ആദ്യം. കുറച്ചാണ്ട് കഴിഞ്ഞാ പറയും പിന്നെ ഞങ്ങൾക്ക് ജോലിക്ക് പോണം. എന്നിട്ട് ജോലിക്ക് പോയി കായൊക്കെ ഉണ്ടാക്കിയിട്ട് അയിക്ക് പറ്റിയൊരു മണങ്ങനെ മാണങ്ങ വേണം, അല്ലെങ്കിൽ വേണ്ട. മനസ്സിലായോ? പെണ്ണ് പറയും പോലെ കേൾക്കണ ഒരു മണങ്ങനെ കിട്ടുകയാണെങ്കിൽ അപ്പൊ നോക്കാം, ഇല്ലെങ്കിൽ മാണ്ട. ഇന്ന്
മനസ്സിലായിട്ടില്ല, ചില ആൾക്കാർക്ക് മനസ്സിലായില്ല. അതായത് ഇസ്ലാമിക നിയമമനുസരിച്ച്, ഇസ്ലാമിക കുടുംബജീവിതത്തിൻ്റെ രീതി അനുസരിച്ച്, ഭർത്താവിനെ അനുസരിച്ച് ഭർത്താവിന് കീഴൊതുങ്ങി ഭർത്താവിൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് സൗകര്യം ചെയ്തു കൊടുത്ത് വീടകങ്ങളിൽ ഒതുങ്ങിക്കൂടുന്ന, അങ്ങോട്ട് വിളിച്ചിട്ട് ഒരു എടിയായി ഒരു കട്ടൻ ചായ അറിയുമ്പോൾ കട്ടൻ ചായയും, എടിയായി ഒരു കാപ്പി അറിയുമ്പോൾ കാപ്പിയും, എടിയായി ചക്കക്കൂട്ടാനും പയങ്കഞ്ഞി എന്ന് പറയുമ്പോൾ അതും കൊണ്ടുത്തരാനും, വീടിന് ചുറ്റുമുള്ള ആടുകളെയും പോത്തുകളെയും പശുക്കളെയും കുളിപ്പിക്കാനും അവർക്ക് തീറ്റ കൊടുക്കാനും അങ്ങനെയുള്ള ചില പ്രത്യേക ഉത്തരവാദിത്തങ്ങളുമായി പിന്നെ ഈ ഭർത്താവിൻ്റെ മക്കളെ പെറ്റുപോറ്റാനും അങ്ങനെ വീടകങ്ങളിൽ ഇസ്ലാമികമായ കുടുംബജീവിതം പൂത്തുലയാനും അതിനൊക്കെ വേണ്ടി കാവലിരിക്കാൻ ബാധ്യതപ്പെട്ട മുസ്ലിം പെൺകുട്ടികളെ കിട്ടാനില്ല. മുസ്ലിം പെൺകുട്ടികളിപ്പോൾ ഇക്വാലിറ്റിയുടെ പുറകെയാണ്. അവരിപ്പോൾ പറയുന്നു ഞങ്ങളൊന്ന് പഠിക്കട്ടെ. ഇതൊക്കെ കഴിഞ്ഞാലും മുസ്ലിം പെൺകുട്ടികൾക്ക് കല്യാണത്തിന് താല്പര്യമില്ല. അതിൻ്റെ കാരണം ഉസ്താദിന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അതിൻ്റെ കാരണം ഇസ്ലാമിക കുടുംബജീവിതം എന്താണ് എന്ന് മുസ്ലിം പെൺകുട്ടികൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അവരവരുടെ ഉമ്മമാരെയും അവരുടെ കുടുംബത്തിൽ മുതിർന്ന സ്ത്രീകൾ കല്യാണം കഴിച്ചവരുടെയൊക്കെ ജീവിതം കണ്ടുകൊണ്ടിരിക്കുന്നു. വിരുന്ന് വരുന്ന മൊയ്ലിയാരായ അളിയാക്കാനെയും നേരെ മേലെയുള്ള താത്താനെയും ഒക്കെ കണ്ടിട്ടാണ് ഈ കുട്ടികൾ സ്കൂളിലും കോളേജിലും ഒക്കെ പോകുന്നതും പഠിക്കുന്നതും ജോലി കിട്ടുന്നതും. അപ്പം എന്താ അതിനൊരു പരിഹാരം? ആൺകുട്ടികളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കാൻ ഒരു പെൺകുട്ടീനെ കിട്ടുമോ എന്ന നെട്ടോട്ടത്തിലുമാണ്. അപ്പോൾ usthad പറഞ്ഞു വന്നത്, ഇനിയിപ്പോൾ ആരെങ്കിലും അങ്ങനെ കല്യാണത്തിന് തയ്യാറായി വരികയാണെങ്കിൽ, കല്യാണം കഴിക്കാം എന്നിപ്പോൾ ഒരു പെൺകുട്ടി സമ്മതിക്കുകയാണെങ്കിൽ തന്നെ ഒരു മണുങ്ങനെ കിട്ടണം. എന്താ മണുങ്ങൻ? എണ്ണാമണുങ്ങന്നോ അല്ലെങ്കിൽ പെണ്ണും മണുങ്ങന്നോ ഒക്കെ ആൾക്കാർ പറയുന്ന, നമ്മുടെ നാട്ടിൽ കളിയാക്കി പറയുന്ന ഒരു വേർഡാണ് പെങ്കൂസൻ എന്നൊക്കെ പറയും. അതായത് ഈ പെൺകുട്ടി വിചാരിച്ചോടത്ത് കിട്ടുന്ന തരത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ഭർത്താവിനെ കിട്ടട്ടെ എന്നതാണ് usthad ഈ പറഞ്ഞ മണുങ്ങനെ കിട്ടണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു മണുങ്ങനെ കിട്ടുകയാണെങ്കിൽ മാണം, അല്ലെങ്കിൽ മാണ്ട. ഒരു മണുങ്ങനാണെങ്കിൽ മാണം, മാണ്ടെങ്കിൽ മാണ്ട. ഇതാണ് പുതിയ പെൺകുട്ടികളുടെ ഒരു രീതി എന്നാണ് usthad പറയുന്നത്.
മനസ്സിലായോ? പെണ്ണ് പറയും പോലെ കേൾക്കണ ഒരു മണങ്ങനെ കിട്ടുകയാണെങ്കിൽ അപ്പൊ നോക്കാം, ഇല്ലെങ്കിൽ മാണ്ട. ഇന്ന് പുതിയ ആൺകുട്ടികൾ ഇഷ്ടം പോലെ പെണ്ണെട്ടം ഇവിടെ ബാക്കിയുണ്ട്, പെൺകുട്ടികളെ കാണാനില്ല. എവിടേക്ക് ഇവര് പോയത്?
നമ്മളെ നാട് മാറിപ്പോയി.
സത്യം സത്യമാണ് ഉസ്താദെ. പക്ഷെ ഉസ്താദുമാർ സമ്മതിക്കില്ല, മൂല്യന്മാർ സമ്മതിക്കില്ല. നമ്മളെ നാട് മാറി, നമ്മളെ നാട്ടിലത്തെ കുട്ടികൾ മാറി, പെൺ മുസ്ലിം പെൺകുട്ടികളുടെ മനോഭാവം മാറി, അവർക്ക് മതത്തെക്കുറിച്ചുള്ള പേടി മാറി, കാഴ്ചപ്പാടുകൾ മാറി, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറി എന്ന് പറഞ്ഞാൽ മദ്രസയിൽ നിന്ന് തല്ലിപ്പഴിപ്പിച്ച് കൊണ്ടുവരുന്ന കുട്ടികളല്ല സമൂഹത്തിലേക്ക് വിദ്യാഭ്യാസം നേടി ജീവിതത്തിലേക്ക് പറന്നുയരുന്നത് എന്ന് സാരം. എന്ന് പറഞ്ഞാൽ ഖുർആനും അതുമായി ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച ഇസ്ലാമിക കുടുംബജീവിതവും അന്യം നിന്ന് പോകാൻ പോവാണ് എന്ന് സാരം, പ്രത്യേകിച്ച് കേരളത്തിൽ.
രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടികളെ ശരിയാവണ്ണം നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ, പഴയകാലത്ത് നമ്മുടെ പെൺകുട്ടി വീട്ടിൽ വാതിലടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്കൊരു ബേജാറുമില്ല. ഇന്ന് വാതിലടിച്ചിരുന്ന അപ്പൊ പേടിക്കണം. വാതിലടിച്ച് പെണ്ണ് അവത്തിരിക്കാൻ തുടങ്ങിയാൽ അപ്പം നമ്മൾ പേടിച്ചോളണം. കാരണം ഈ സാധനം നമ്മൾ വാങ്ങിക്കൊടുക്കൊന്നും വേണ്ട, അതിന് ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. ഇത് തലീക്കേരി പിരാന്തായതിന് ശേഷമാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നത്.
എന്നിട്ടും ഉസ്താദിനും കൂട്ടർക്കും ഇപ്പോഴും നേരം വെളുത്തതിൻ്റെ ലക്ഷണം കാണിക്കുന്നില്ല. കാരണം കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം മനസ്സിലാകുന്നത് ഇവരിപ്പോൾ കാരണമായിട്ട് കണ്ടെത്തിയിട്ടുള്ളത് കുറ്റം മുഴുവൻ ചാർത്തി കൊടുക്കുന്നത് മൊബൈലിനാണ്. പൊന്നാരൻ്റെ ഉസ്താദെ, മൊബൈലൊക്കെ വന്നിട്ട് കാലം കുറച്ചായില്ലേ? മൊബൈലിൽ കുറ്റം ചാർത്തിയിട്ട് എന്താണ്? അല്ലെങ്കിൽ മൊബൈലിലൂടെ ആരെങ്കിലുമൊക്കെ ആയിട്ട് സൗഹൃദത്തിലാവുകയോ ഒരു പ്രണയത്തിലാവുകയോ അങ്ങനെ പ്രണയവിവാഹം നടക്കുകയോ ഒക്കെ ചെയ്തത് കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്? അതുമല്ല, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പരിഹാരം കണ്ടെത്തുക എന്ന് പറയുന്നതും നിങ്ങളെ സംബന്ധിച്ച് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. തെറ്റായ പരിഹാരങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്തോറും മുസ്ലിം ആൺകുട്ടികൾ പെണ്ണ് കിട്ടാതെ ഗതി കിട്ടാതെ അലയാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ കാണുന്നത്.